ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പതിവ് പോലെ സ്റ്റിച്ചിങ് വീഡിയോസ് ഒന്നും അല്ല കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഫാമിലിയിലേക്ക് കുറച്ച് കൂടുതൽ മെമ്പേഴ്സ് വന്നിട്ടുണ്ട് പണ്ടത്തേനേക്കാളും. അപ്പോൾ പുതുതായിട്ട് നമ്മുടെ വീഡിയോസൊക്കെ കണ്ടു തുടങ്ങുന്നവർക്ക് ഞാൻ എന്നെ തന്നെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാലോ, നമ്മളെ പറ്റി ഒന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞങ്ങോട്ട് ഒരു വീഡിയോ ആക്കി ചെയ്യാം എന്ന് വിചാരിച്ചു. കൂടെ ഒരു ഡേ ഇൻ my life പോലെ അങ്ങോട്ട് പോട്ടെ എന്ന് വിചാരിച്ചിട്ട് അന്നത്തെ കാര്യങ്ങളൊക്കെ പറ്റുന്ന പോലെയൊക്കെ ഞാൻ എടുത്ത് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ പേര് ശ്രുതി എന്നാണ്. ഞാനിപ്പോൾ താമസിക്കുന്നത് ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ്. നമ്മുടെ ചാനലിൽ കൂടുതലും സ്റ്റിച്ചിങ് വീഡിയോസാണ് കേട്ടോ. കാര്യം വേറൊന്നുമല്ല, എനിക്ക് ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് കണ്ടൻറ്റ് എന്ത് ചൂസ് ചെയ്യണം എന്നുള്ളതായിരുന്നു ഫസ്റ്റത്തെ ഒരു കടമ്പാട്ടാ. അങ്ങനെ ആലോചിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു കൂടുതൽ റീച്ച് കിട്ടാൻ സാധ്യത കപ്പിൾസിൻ്റെ വീഡിയോസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹസ്ബൻഡ് വൈഫിൻ്റെ എന്തെങ്കിലും ഫണ്ണി വീഡിയോസ് അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചാണ് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ എനിക്ക് അഭിനയിക്കാൻ തീരെ അറിയാത്ത ഒരാൾ ക്യാമറ ക്യാമറയുടെ മുമ്പിൽ വന്ന് നിന്ന് അഭിനയിക്കാൻ എനിക്ക് ഒട്ടും തന്നെ ഇൻട്രസ്റ്റ് ഇല്ല. ഹസ്ബൻഡിന് അത്രം പോലും ഇല്ല. എന്നാലും ഞങ്ങൾ ഒന്ന് രണ്ട് വീഡിയോസ് ചെയ്തു. ഞാൻ സ്റ്റിച്ചിങ് വീഡിയോ ഇടുന്നതിനേക്കാളും കൂടുതൽ റീച്ച് കിട്ടാ കിട്ടിയത് എനിക്ക് തോ തോന്നുന്നു ആ വീഡിയോസിനായിരുന്നു. പക്ഷേ അത് സ്റ്റാർട്ടിങ്ങിലെ ഒന്നോ രണ്ടോ വീഡിയോ അത് അതിൽ തന്നെ സ്റ്റോപ്പ് ചെയ്തു. കാരണം ഹസ്ബൻഡിനും സമയമില്ല, ജോലിക്ക് പോകുന്ന ആളാണ്, വന്നു കഴിഞ്ഞാൽ ആകെ ക്ഷീണമാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കൂടെ ക്യാമറ അത് ഇതെന്നും പറഞ്ഞ് ചെന്നിട്ടുണ്ടെങ്കിൽ എന്നെ ഓടിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പതുക്കെ അതുകൊണ്ട് സ്റ്റോപ്പ് ചെയ്തു. പിന്നെ എന്ത് തുടങ്ങണം, പിന്നെ കുറേ നാൾ നമ്മൾ ചാനലിൽ വീഡിയോസ് ഒന്നും ഇടാണ്ട് അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ അല്ലൂസ് ഒന്നര വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി, ഞാൻ അതിൻ്റെ ഇടയ്ക്ക് തയ്യൽ മെഷീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറുതായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോസൊക്കെ ഇടുകയാണെങ്കിൽ അതിൽ പിന്നെ വലിയ അഭിനയവും കാര്യങ്ങളൊന്നും വരുന്നില്ലല്ലോ. നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നു, അത് നിങ്ങളെ കാണിച്ചു തരുന്നു, അങ്ങനെ അങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ് രണ്ടാമത് നമ്മൾ സ്റ്റിച്ചിങ് വീഡിയോസായിട്ട് സ്റ്റാർട്ട് ചെയ്തത്. കല്യാണത്തിന് മുമ്പേ കല്യാണം കഴിഞ്ഞവർ കുറേ പേരൊക്കെ പറയുമായിരുന്നു, ജീവിതം നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, ഒരു കല്യാണ ശേഷം ശരിക്കും ലൈഫ് മാറി മറിയും കേട്ടോ, നീ വിചാരിക്കുന്ന പോലെ ആയിരിക്കില്ല എന്നൊക്കെ മിക്കവരും പറയുമെങ്കിലും നമ്മൾ ആ ചെവി കൂടെ കേട്ട് ഈ ചെവി കൂടെ കളയും. പിന്നെ ഇതൊക്കെ നമ്മുടെ കയ്യിലുള്ള സംഭവമല്ലേ, നമ്മൾ വിചാരിക്കുന്ന പോലെ ആയിരിക്കും ലൈഫ് പോവുക എന്നാണ് സത്യത്തിൽ ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. കല്യാണത്തിന് മുമ്പ് ഇഷ്ടംമാതിരി സമയമുണ്ടായിരുന്നു നമുക്ക് എന്ത് ചൂസ് ചെയ്യണം എന്നുള്ളതൊക്കെ. പിന്നെ സ്റ്റിച്ചിങ് എൻ്റെ ഒരു പാഷനേ അല്ലായിരുന്നു. കാരണം ഞാൻ സാധാ പോലെ പഠിക്കുന്നു, എവിടെയെങ്കിലും ജോബിന് കയറുന്നു, സാലറി കിട്ടുന്നു, എൻജോയ് ചെയ്യുന്നു, ഇത്ര മാത്രമേ എൻ്റെ മൈൻഡിലുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പക്ഷേ കല്യാണശേഷം അതെല്ലാം മാറി മറിഞ്ഞു. ഞാൻ എൻ്റെ പഠിത്തം കഴിഞ്ഞ ഉടനെ കോവിഡായിരുന്നു. ആ ഒരു സമയം ഒരു വർഷം ഗ്യാപ്പ് കിട്ടി. അത് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ കല്യാണം കഴിഞ്ഞത്. കല്യാണം കഴിഞ്ഞ് ഒരു ആറേഴ് മാസം ജോലിക്ക് പോയി, അപ്പോഴേക്കും പ്രഗ്നൻ്റായി. അങ്ങനെ മൊത്തത്തിൽ അവിടെ നിന്ന് അങ്ങോട്ട് ലൈഫ് ആകെ ചേഞ്ച് ആവുകയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വീട്ടിൽ ഒതുങ്ങിക്കൂടിയ ഒരു സിറ്റുവേഷൻ വന്ന ഒരു സമയത്താണ് നമ്മൾ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇപ്പോൾ ഞാൻ ചാനലിലിടുന്ന ഓരോ വീഡിയോസിനും എനിക്ക് വരുന്ന കമൻറ്റുകളൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഡെയിലി പുറത്തിറങ്ങി നാലാൾക്കാരുടെ അടുത്ത് സംസാരിച്ചില്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല. ഓരോ കമൻറ്റിലൂടെ എനിക്ക് നല്ല നല്ല ഫ്രണ്ട്സിനെ കിട്ടുന്ന പോലെ കേട്ടോ എനിക്ക് തോന്നാറ്. അപ്പോൾ നമ്മുടെ ഡേ ഇൻ my life ഒരു വഴി കൂടെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നുണ്ടല്ലേ, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ നമ്മുടെ ദിവസത്തിൽ ഒരു ദിവസത്തിൽ നടക്കുന്ന കാര്യങ്ങൾ. കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് ഇതിൽ കാണിച്ചിട്ടുള്ളൂ. മൊത്തത്തിൽ എനിക്കങ്ങനെ ഷൂട്ട് ചെയ്ത എക്സ്പീരിയൻസ് ഒന്നും ഇല്ലാണ്ട് ചിലപ്പോൾ ഞാൻ മറന്നു പോകും ക്യാമറ ഓൺ ചെയ്ത് വെക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അല്ലൂസിന് ഫുഡൊക്കെ കൊടുത്തിട്ട് വൈകുന്നേരം കുറച്ച് നേരം കിടത്തി ഉറക്കും കേട്ടോ. ആ ഒരു സമയത്താണ് മെയിനായിട്ടും സ്റ്റിച്ചിങ്ങിലേക്ക് തിരിയാറ്. സത്യത്തിൽ ഇപ്പം എനിക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ഒരു പ്രൊഫഷണലാക്കിയാൽ കൊള്ളാം എന്നൊക്കെ ആഗ്രഹമുണ്ട് കേട്ടോ. കല്യാണത്തിന് മുമ്പേ ശരിക്കും പറഞ്ഞാൽ ഒത്തിരി സമയമുണ്ടായിരുന്നു നമുക്ക് ഏതെങ്കിലും ഒരു പ്രൊഫഷണൽ കോഴ്സ് പഠിച്ചെടുക്കാനായിട്ടും അല്ലെങ്കിൽ നമുക്ക് എന്താണ് ഇൻട്രസ്റ്റ് അതനുസരിച്ച് പഠിക്കാനായിട്ടൊക്കെ ഒത്തിരി സമയം ഉണ്ടായിരുന്നു. ആ സമയത്ത് ഇതിനൊന്നും ഒരു വിലയും ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം എൻ്റെ ഒരു മൈൻഡ് അനുസരിച്ച് നമ്മൾ ഡിഗ്രീസ് കംപ്ലീറ്റ് ആക്കുന്നു, അതനുസരിച്ച് എവിടെയെങ്കിലും ജോലിക്ക് കയറുന്നു, ഓഫീസ് സ്റ്റാഫ്, അത്രേ എൻ്റെ മൈൻഡിലുണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മുടെ ആ ഒരു കാലഘട്ടത്തിൽ ഈ കൊറോണയ്ക്ക് മുമ്പ് വരെ ഈ ഒരു ഫാഷൻ ഡിസൈനിങ്ങിനൊന്നും അത്ര ഇമ്പോർട്ടൻസ് ഉണ്ടായിരുന്ന ഒരു കാലമല്ലായിരുന്നു. ഇപ്പോൾ ഇൻ കേസ് ഞാൻ പഠിക്കാൻ പോയാൽ തന്നെ നമ്മുടെ ബ്ലഡി ഗ്രാമവാസീസ് പറഞ്ഞുണ്ടാക്കാൻ പോകുന്നത്, ഓ ഡിഗ്രിക്ക് മാർക്ക് കുറഞ്ഞതിനാൽ ആ കൊച്ചു ദേ തയ്യൽ പഠിക്കാൻ പോണു, വേറെ ജോലിയൊന്നും കിട്ടില്ലായിരിക്കും, അല്ലെങ്കിൽ ഇനി മുന്നോട്ട് പഠിക്കാൻ പോകില്ലായിരിക്കാം, അങ്ങനെയൊക്കെ പറഞ്ഞുണ്ടാക്കും എന്നൊക്കെ ഉള്ളൊരു എൻ്റെ ഒരു തോന്നലിൻ്റെ ഇതായിട്ടാണ് ഞാൻ പിന്നെ ഈ ഒരു ഇതിലേക്ക് അധികം അങ്ങോട്ട് ശ്രദ്ധിക്കാണ്ടിരുന്നത് കേട്ടോ. പക്ഷേ ഇപ്പോഴത്തെ എൻ്റെ ഒരു സാഹചര്യം വെച്ചിട്ട് നമുക്ക് ഈ അടുത്തെങ്ങും ഒരു ജോലിക്ക് പോകാനായിട്ട് പറ്റില്ല. അങ്ങനെ നമ്മൾ നമ്മുടേതായിട്ടുള്ള ഒരു സ്വയം ചിന്തയിലേക്ക് വന്നു കഴിയുമ്പോഴാണ് എനിക്ക് എന്താണ് ഇഷ്ടം, എന്ത് ചെയ്താലാണ് ഞാൻ കുറച്ചും കൂടി ഹാപ്പി ആയിട്ടിരിക്കുക, അങ്ങനെയൊക്കെ നമ്മൾ കുറച്ചും കൂടി ചിന്തിക്കാൻ തുടങ്ങിയത് കേട്ടോ. അങ്ങനെ വന്നപ്പോഴാണ് എനിക്ക് സ്റ്റിച്ചിങ് തന്നെയാണ് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്ത് ഞാൻ ചെയ്യാ ചെയ്യുന്ന ഒരു വർക്കെന്ന് പറയുന്നത് ഈ സ്റ്റിച്ചിങ്ങാണ് കേട്ടോ. ഒരു മടുപ്പും എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന പല സംഭവങ്ങളും സക്സസ് ആവാറില്ല സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പക്ഷേ അതിരുന്ന് റിപ്പയർ ചെയ്ത് അത് ശരിയാവണ വരെയും അത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ട് ഞാൻ ചെയ്യുന്നൊരു കാര്യം ഉണ്ടെങ്കിൽ ഈ സ്റ്റിച്ചിങ് മാത്രമായിരിക്കും. ബാക്കി എഫർട്ട് ഞാനിപ്പോൾ പുറത്ത് ജോലിക്ക് പോയാൽ പോലും എനിക്ക് കുറച്ച് കഴിയുമ്പോൾ അങ്ങോട്ട് മടുപ്പ് ഫീൽ ചെയ്യാറുണ്ട്. പക്ഷേ ഞാൻ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്യുന്ന ഒരാളൊന്നുമല്ല. ഞാൻ വളരെ ചെറുപ്പം തൊട്ട് സ്റ്റിച്ച് ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് അതിനെ അതിനത്ര ഒരു വില കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ നമ്മുടെ സിറ്റുവേഷൻസൊക്കെ ആകെ മാറി മറിഞ്ഞത് കൊണ്ട് നമ്മൾ റിയലൈസ് ചെയ്തു. അങ്ങനെയാണ് ഞാൻ സ്റ്റിച്ചിങ്ങിലേക്ക് വന്നത് കേട്ടോ. പിന്നെ ഡീറ്റെയിൽ ആയിട്ട് സ്റ്റിച്ചിങ്ങിനെ കുറിച്ച് ഞാനൊരു വീഡിയോ വേറെ ചെയ്യാം, എന്തുകൊണ്ടാണ് സ്റ്റിച്ചിങ് എടുത്തത് കാര്യങ്ങളും എല്ലാം ഞാൻ പറയാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ചെറിയൊരു ഡേ ഇൻ my ലൈഫും കൂടെ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണം എന്ന് തോന്നി. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോ.
അപ്പോൾ നിങ്ങൾക്ക് സിമ്പിളായിട്ട് എന്തെങ്കിലുമൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സ്റ്റിച്ചിങ് വീഡിയോസൊക്കെ ആവശ്യമുണ്ട് എങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ നമ്മൾ അടുത്തത് ആ ഒരു വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് സ്റ്റിച്ച് ചെയ്തത് ഈ ഒരു ടോപ്പാണ്. സിമ്പിൾ ടോപ്പാണ്. നെക്കിൽ വേറൊരു ക്ലോത്ത് വെച്ചിട്ട് വീനെക്കാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ ബൈ.